ഇന്നലത്തെ സംശയ നിവാരണ വേളയിൽ നിരന്തരമായി ആഗ്രഹങ്ങൾ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകത സ്വാമിജി പറയുകയുണ്ടായി. പറഞ്ഞിട്ടില്ലല്ലോ. നിരന്തരമായി ആഗ്രഹം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പറയില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടാവില്ല. മറിച്ച് പറഞ്ഞത് ഇങ്ങനെയാവാനേ സാധ്യതയുള്ളൂ. ഓർമ്മയില്ല എന്താ പറഞ്ഞതെന്ന്? ഇങ്ങനെയാവാനേ സാധ്യതയുള്ളൂ. ലോകസാമാന്യത്തോട് ആഗ്രഹിക്കരുത് എന്ന് വേദം പറയുന്നില്ല. മറിച്ച് കൂടുതൽ ആഗ്രഹിക്കാനാണ് പറയുന്നത്, കൂടുതൽ ഉയർന്നതിനെ ആഗ്രഹിക്കാനാണ് പറയുന്നത്. ആഗ്രഹമുണ്ടായിട്ട് നിക്കൊരാഗ്രഹം ഇല്ല എന്ന് കാപട്യം നടിച്ച് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഉള്ള ആഗ്രഹത്തെ പ്രകടമാക്കൂ, അതിനെ നേടിയെടുക്കാൻ പരിശ്രമിക്കൂ. ഇത് പറഞ്ഞ സമയത്ത് യജുർവേദീയമായ ശ്രീരുദ്രത്തെ ദൃഷ്ടാന്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. വിശേഷിച്ച് ചമകത്തെ. മുന്നൂറിലധികം പ്രാർത്ഥനകളെ ഒരു മടിയും കൂടാതെ സർവേശ്വരന്റെ മുമ്പിൽ വെക്കുന്ന ഋഷി. അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം. ഇന്നിപ്പോ കുട്ടികളോട്, കൊച്ചു മക്കളോട് ഒരു ഇന്നിപ്പോ നമ്മളൊരു കിൻഡർ ഗാർഡനിലോ അല്ലെങ്കിൽ ഇപ്പൊ പ്രീ സ്കൂളൊക്കെയാ, സ്കൂളൊക്കെ ഇപ്പൊ വലുതാ, അപ്പോ അവിടെയൊക്കെ ഉള്ള കുട്ടികളോട് ഒരു പുതിയ ചമക ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ അവര് ഒരു ലാപ്ടോപ്പ് വേണം അല്ലേ, അല്ലെങ്കിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ വേണം എന്നൊക്കെ പറഞ്ഞു വരും. പറഞ്ഞോട്ടെ, അതിനെന്താ? ഇന്നും പഴയ പോലെ കുതിര വേണം, ചെമ്മരിയാട് വേണം തന്നെ അവർ ഇന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ കാലത്തിനനുസരിച്ച് അവർ പ്രാർത്ഥിക്കട്ടെ. കാരണം ഉയർന്നതിനെ ആഗ്രഹിക്കാൻ ശീലിച്ചാൽ അതിനെ നേടാൻ പ്രയത്നിക്കും. ആ പ്രയത്നത്തിലൂടെ മാത്രമേ നമ്മുടെ സമൂഹം സമ്പൽ സമൃദ്ധമാകൂ. എന്നാൽ ഇതെല്ലാം നിരർത്ഥകമാണെന്നറിഞ്ഞ്, അല്പമാണെന്നറിഞ്ഞ്, ദുഃഖയോനയ ദുഃഖയോനിയാണെന്നറിഞ്ഞ്, ആദ്യന്തവന്തഃ ആദ്യന്തങ്ങളോട് കൂടിയതാണെന്നറിഞ്ഞ് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വരും. ആ വിരക്തിയിൽ പിന്നെ ഒന്നും ആഗ്രഹമില്ല, എല്ലാ ആഗ്രഹവും കൊഴിഞ്ഞു പോകും. അങ്ങനെ സ്വാഭാവികമായി കൊഴിഞ്ഞോട്ടെ, കൊഴിക്കണ്ട, കൊഴിഞ്ഞതായി അഭിനയിക്കണ്ട. അതുകൊണ്ട് ഉയർന്നതിനെ ആഗ്രഹിക്കൂ എന്ന് തീർച്ചയായിട്ടും പറയാം. അല്ലാതെ നിരന്തരമായ ആഗ്രഹം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു തരം മാനസിക വിഭ്രാന്തിയിലേക്ക് നമ്മളെ എത്തിക്കും നിരന്തരമായി ആഗ്രഹിച്ചാൽ. ഇനി ഇങ്ങനെ പറയാം, ഒന്നിന്റെ പ്രാപ്തി വരെ അതിനെ വിടാതെ ആഗ്രഹിച്ചോളൂ എന്ന് പറയാം, അത് നല്ലതാ. അല്ലാണ്ട് ഒന്നിനെ ആഗ്രഹിച്ചു, അന്തരമില്ലാണ്ട് വേറൊന്നിനെ ആഗ്രഹിച്ചു, അന്തരമില്ലാണ്ട് വേറൊന്നിനെ ആഗ്രഹിച്ചു, അത് വിഭ്രാന്തിയിലേക്ക് എത്തിക്കും. നേരെ മറിച്ച് ഒന്നിനെ ആഗ്രഹിച്ച് അതിന്റെ പ്രാപ്തി വരെ വിടാതെ ആഗ്രഹിക്കുന്നത് നല്ലതാ.
ഉം. അങ്ങനെയെങ്കിൽ ആഗ്രഹ പൂർത്തീകരണത്തിനായി വിവിധങ്ങളായ പ്രവൃത്തികൾ നിരന്തരം ചെയ്യേണ്ടി വരികയും പുണ്യപാപ രൂപത്തിലുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയുമില്ലേ? ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? അവ അപ്രസക്തമായി കൊഴിഞ്ഞു പോകുന്ന തലം വരെ അതുണ്ടാവട്ടെ. നോക്കൂ, രണ്ട് വേദാർത്ഥങ്ങളെ രണ്ട് വേദാർത്ഥങ്ങളെ വളരെ സ്പഷ്ടമായി ഉപനിഷത്ത് നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. എല്ലാം ഏകമായ അദ്വയമായ സത്യമാണെന്ന ബോധം ആരിൽ പ്രകാശിച്ചിരിക്കുന്നുവോ അയാൾക്ക് ഒരു കർമ്മവും ആഗ്രഹവുമില്ല, അയാൾ നിവൃത്തി നിരതനായി കഴിയുന്നു എന്ന് ഒന്നാമത്തെ വേദാർത്ഥം. അതാണ് ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥാഃ മാ ഗൃധ കസ്യ സ്വിദ്ധനം എന്ന്. അത് ഒന്നാമത്തെ വേദാർത്ഥം. പക്ഷെ അതിലേക്ക് അധികാരികളായവര് അനേക ലക്ഷം പേരിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ബഹുഭൂരിപക്ഷം വരുന്ന ലോകത്തോടും എന്താണ് വേദം പറയുന്നത്? കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ. ഈ ലോകത്ത് കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് തന്നെ നൂറ് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കൂ എന്നാണ്. പരമാവധി ജീവിക്കാൻ ആഗ്രഹിച്ചോളൂ എന്നാണ്. എങ്ങനെ ജീവിക്കണം? കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കണം, അതിനാഗ്രഹിക്കുകയും വേണമെന്നാ പറയണത്. എന്ന് മാത്രമല്ല, ഏവം ത്വയി ന അന്യഥാ ഇതഃ അസ്തി. അങ്ങനെ മനുഷ്യാഭിമാനിയായിരിക്കുന്ന ശരീരബോധത്തോട് കൂടിയിരിക്കുന്ന നിന്നിൽ ഈ കർമാചരണമല്ലാതെ വേറൊരു വഴി ഇല്ല രക്ഷപ്പെടാൻ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ കർമ്മം ബന്ധിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് കർമ്മം ചെയ്യാതെ ആഗ്രഹിക്കാതെ ഇരുന്നാൽ അത് അതിനേക്കാൾ വലിയ ബന്ധനമാണ്. ഈ വിഷയം വളരെ സ്പഷ്ടമായിട്ട് ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്. അന്ധന്തമ പ്രവിശന്തി യേ അവിദ്യാം ഉപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യ ഉവിദ്യായാം രതാഹ എന്ന്. വിവിധങ്ങളായ കർമ്മങ്ങളിൽ തന്നെ ആസക്തരായവർ ഇരുട്ടിനെ പ്രാപിക്കും. എന്നാൽ കർമ്മങ്ങൾ ചെയ്യാൻ ബാധ്യതപ്പെട്ടിരിക്കെ അവയെ ചെയ്യാതെ ഞാൻ വലിയ വിദ്വാനാണെന്ന് അഭിമാനിച്ചു കഴിഞ്ഞാൽ കൂരാ കൂരിരുട്ടിനെ പ്രാപിക്കുന്ന ശ്രുതി പറയുന്നത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് കർത്തവ്യങ്ങളെ ചെയ്യുക, ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രാപിക്കാൻ ശ്രമിക്കുക, കൂടുതൽ കൂടുതൽ ഉയർന്നാഗ്രഹിക്കുക, കൊഴിഞ്ഞു പോകുന്നവരെ.
ഈശ്വരങ്കലേക്ക് ശ്രദ്ധ തിരിക്കാൻ കഴിയാതെ വരില്ലേ? ചെയ്യണ പണി ഈശ്വരീയമാണെന്ന ഭാവനയിൽ ചെയ്യുക. ആഗ്രഹങ്ങളില്ലാത്ത അവസ്ഥയിലല്ലേ വൈരാഗ്യം വരൂ. വൈരാഗ്യം വരട്ടെ, ഉണ്ടാക്കേണ്ടതല്ലല്ലോ വൈരാഗ്യം. വൈരാഗ്യം താനേ വരട്ടെ, അല്ലെങ്കിൽ കൃത്രിമായി പോകും, അല്ലെങ്കിൽ കാപട്യമായി പോകും. കാരണം കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യതേ എന്ന് ഓർമ്മിക്കുക. ഒരാള് ബാഹ്യങ്ങളായ കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ അടക്കി വെച്ചിട്ട് മനസ്സുകൊണ്ട് ഇങ്ങനെ വിഷയങ്ങളെ വിചാരിച്ചുകൊണ്ട് കഴിയുകയാണെങ്കിൽ അവൻ കപടാചാരനാണ് എന്ന്. അത് പാടില്ല. ആഗ്രഹം ഉണ്ടാവണം എന്താ ദോഷ? ചിന്തിക്കുക. എങ്കിലല്ലേ ഭക്തിയും തദ്വാരാ മുക്തിയും സംഭവിക്കൂ. ഭക്തി സംഭവിക്കാൻ ഈ പ്രപഞ്ചത്തെ ഒന്ന് നിരീക്ഷിച്ചാൽ മാത്രം മതി. അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെയുള്ള സകല പ്രപഞ്ച ഘടകങ്ങളും എങ്ങനെ നിയമിക്കപ്പെടുന്നു എന്നുള്ള മഹാത്ഭുതത്തെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. ഈശ്വര മഹിമാബോധം നമുക്കുണ്ടാവും. ശ്രദ്ധിക്കുക.